സോളാർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശുപാർശ കത്തിനെക്കുറിച്ച്.
എന്നിട്ട് കത്തെവിടെ? കത്ത് കണ്ടാലല്ലേ പറയാനൊക്കൂ. എമർജിങ് കേരളയ്ക്ക് അങ്ങനെ ഒരു കത്ത് കൊടുത്തിട്ടില്ല.
ടെലിഫോൺ വിളി കുറ്റകരമല്ല.
ഫോൺ വിളിക്കുന്നു എന്നുള്ളതല്ല പ്രശ്നം. ഫോൺ വിളിയിൽ ഏതെങ്കിലും കുറ്റവാളികളെ സംരക്ഷിക്കാനാണെങ്കിൽ അവർ കുറ്റാ ചെയ്യുന്നത്. തെറ്റ് ചെയ്തത് ആരാണെങ്കിലും ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് രക്ഷപ്പെടത്തില്ല.
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സോളാർ പാനൽ സ്ഥാപിച്ചത്.
സീഡിറ്റൊരു പുതിയ പ്രോഗ്രാം കൊണ്ടുവന്നു, സൂര്യ കേരളം. അതിൻ്റെ ഉദ്ഘാടനം ആദ്യമായിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ 1 കിലോ വാട്ടിൻ്റെ സോളാർ പാനൽ സ്ഥാപിച്ചുകൊണ്ടാണ് നിർവഹിച്ചത്.
മുഖ്യമന്ത്രി ദുരൂഹതയുടെ വലയത്തിലെന്ന പ്രതിപക്ഷ ആരോപണത്തെക്കുറിച്ച്.
അങ്ങനെ ഒരു ദുരൂഹത ഉള്ള ഒരു വ്യക്തിത്വമാണെങ്കിൽ എനിക്ക് ഒരിക്കൽ വേണേ ആളുകളെ കളിപ്പിക്കാൻ പറ്റും, രണ്ടാമത് സാധിക്കുമോ?
നിയമസഭയിലെ പ്രതിപക്ഷ നിലപാട്.
ഭീരുക്കളുടെ ആയുധമാണ് ജനാധിപത്യത്തിൽ സ്തംഭിപ്പിക്കുന്നത്. അവർ ചർച്ചയെ ഭയപ്പെടുന്നു, അവർ ചർച്ചയിൽ നിന്ന് ഒളിച്ചോടുന്നു.
ഓഫീസിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ലെറ്റർ പാഡ് നഷ്ടപ്പെട്ടോ എന്ന് ചോദ്യം.
എൻ്റെ കസേരയിൽ ആൾ വന്നിരുന്നിട്ടുള്ള കാര്യം മറന്നുപോയോ? അതിന് മറന്നുപോയോ?
സോളാർ വിഷയത്തിൽ പ്രതിപക്ഷ ആരോപണം നേരിടുന്നതിൽ UDF ഒറ്റക്കെട്ടാണെന്നും 10,000 കോടി രൂപയുടെ അഴിമതിക്കായിരുന്നു ശ്രമമെന്ന് PC George പറഞ്ഞിട്ടില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. Media 1, Thiruvananthapuram.